ശ്രീലങ്കയിൽ നടന്ന ഇന്റർനാഷണൽ മാരത്തോണിൽ 5000 മീറ്റർ മത്സരത്തിൽ വെങ്കല മെഡൽ നേടിയ ചന്ദ്രൻ പാക്കത്തിന് റെയിൽവേ സ്റ്റേഷനിൽ സ്വീകരണം നൽകി. തെങ്ങിന്റെ ചങ്ങാതിക്കൂട്ടമൊരുക്കിയ സ്വീകരണ പരിപാടിയിൽ നിരവധി പേർ പങ്കെടുത്തു.
കേരളക്കര ഏറ്റെടുത്ത വിലക്കുറവിന്റെ ഏറ്റവും വലിയ ഓഫർ വീണ്ടും. ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ. ഈ ഓഫർ എബിസി my ഹോമിലും എബിസി സെയിൽസ് കോർപ്പറേഷനിലും ലഭ്യമാണ്.
ശ്രീലങ്കയിൽ നടന്ന ഇന്റർനാഷണൽ മാരത്തോണിൽ 5000 മീറ്റർ മത്സരത്തിൽ വെങ്കല മെഡൽ നേടിയ ചന്ദ്രൻ പാക്കത്തിന് റെയിൽവേ സ്റ്റേഷനിൽ സ്വീകരണം നൽകി. തെങ്ങിന്റെ ചങ്ങാതിക്കൂട്ടമൊരുക്കിയ സ്വീകരണ പരിപാടിയിൽ നിരവധി ആളുകളാണ് പങ്കെടുത്തത്. ജില്ലാ പ്രസിഡന്റ് മണി CH ഹാരാർപ്പണം നടത്തി. ജില്ലാ സെക്രട്ടറി വിനു ബളാൽ പൊന്നാടി അണിയിച്ചു. ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ മോഹനൻ കളക്കര, ഗിരീഷ് കക്കാട്ട്, സന്തോഷ് ചിത്താരി, സതീശൻ കുറ്റിപ്പുറം, ഗിരീഷ് മല്ലം, രാജേഷ് പെരിയ, രമേശൻ ബളാൽ, ബിജു കുമ്പള, ശ്രീകുമാർ കുറ്റിക്കോൽ, സിനോ ജോസ് എന്നിവർ സംബന്ധിച്ചു.
പുല്ലൂർ പെരിയ യൂണിറ്റ് അംഗമായ ചന്ദ്രൻ പാക്കത്തിന് ശ്രീലങ്കയിൽ വെച്ച് നടന്ന 37-ാമത് ഓപ്പൺ മാരത്തോൺ മീറ്റിൽ വെച്ചിട്ട് വെങ്കല മെഡൽ നേടി ഇന്നിപ്പം കാഞ്ഞങ്ങാട് വെച്ച് ഞങ്ങൾ ചങ്ങാതിക്കൂട്ട സ്വീകരണം നൽകുകയാണ്. വളരെ സന്തോഷത്തോടെ, അല്ല, അഭിമാനത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ ഒരു സ്വീകരണ പരിപാടി അദ്ദേഹത്തിന് കൊടുത്തത്. ഒരുപാട് കഷ്ടപ്പെട്ടു. ഒരുപാട് കഷ്ടപ്പെടുന്ന ഈ ഒരു സമയത്ത് തന്നെ ഈ ഒരു മെഡൽ നേടാൻ വേണ്ടി അയാളെ ഒരുപാട് പ്രയത്നത്തിന്റെ ഫലം സഹായിച്ചിട്ടുണ്ട്. തുടർന്നും ഇതുപോലുള്ള മെഡലുകൾ നേടാനുള്ള അവസരം അദ്ദേഹത്തിന് ഉണ്ടാകട്ടെ എന്ന് മാത്രം ഞങ്ങൾ ആശംസിക്കുന്നു.
ശ്രീലങ്കയിൽ വെച്ച് നടന്ന 37-ാമത് ഇന്റർനാഷണൽ മത്സരത്തിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ചിട്ട് പിന്നെ 5000 മീറ്റർ മത്സരിച്ച് ബ്രോൺസ് മെഡൽ നേടി. അതിൽ എന്റെ കൂടെ നിന്ന ചങ്ങാതിക്കൂട്ടത്തിന്റെയും അതുപോലെ തന്നെ സംഘചേതന കണ്ണമ്പയിൽ റേസിംഗ് പാക്കം ഒരുപാട് ഒരുപാട് സഹായം ചെയ്ത നാട്ടുകാർക്കും സുഹൃത്തുക്കൾക്കും നന്ദി.
പെരിയ, അജാനൂർ, ബേഡകം, കുറ്റിക്കോൽ, ബളാൽ, കോടോംബളൂർ എന്നീ യൂണിറ്റുകൾക്ക് വേണ്ടി ഭാരവാഹികൾ പൊന്നാടയണിയിച്ചു. പള്ളിക്കര പഞ്ചായത്തിന്റെ നേതൃത്വത്തിലും സ്വീകരണം നൽകി. പഞ്ചായത്ത് president Kumaran, standing committee chairperson KV Jayasree, അംഗങ്ങളായ രാധിക പാക്കം, മീനാകുമാരി വെളുത്തോളി എന്നിവരും പങ്കെടുത്തു. News bureau, Kanhangad.